Hi friends, Dell Teck property ചാനലിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck നേരത്തെ പറഞ്ഞ ഒരു നല്ലൊരു വീഡിയോ മാറ്റി വന്നിരിക്കുന്നത് അഞ്ച് സെന്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ എന്നീ സൗകര്യങ്ങളോട് കൂടിയ നല്ലൊരു വീട് വെറും പതിനെട്ട് ലക്ഷം രൂപയ്ക്ക്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ വരാമണ മ്യൂസിയത്തിന്റെ അടുത്ത് നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തായിട്ട് ഈ വീട്, അഞ്ച് സെന്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ട് ബാങ്കിൽ കുറച്ച് അത്യാവശ്യം ലോൺ അടയ്ക്കാനുണ്ട്. അതുകൊണ്ടാണ് ഈ പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് വീട് വിൽക്കാൻ കാരണം. ബസ് റൂട്ടിന് മുന്നൂറ് മീറ്റർ ദൂരമാണുള്ളത്. തൃശ്ശൂർ ടൗണിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ ദൂരം, വരാമണ മ്യൂസിയത്തിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം. അടുത്ത് കേരളപ്പഴനി അമ്പലം, അതുപോലെ തന്നെ സൂവിലേക്ക് പുതിയ ബാറ്, പുതിയ ഹോട്ടൽ, സിനിമാ തിയേറ്റർ ഇതെല്ലാം മൂന്ന് കിലോമീറ്റർ ചുറ്റളവ് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അഞ്ച് സെന്റ് സ്ഥലം, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമിലടങ്ങിയ വീടിന്റെ വില എന്ന് പറഞ്ഞത് പതിനെട്ട് രൂപ, ചെറിയൊരു മാറ്റം വരും. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്ലോട്ടോ വീഡിയോ എടുക്കുന്നതിനും വാങ്ങുന്നതിനും പരസ്യം ചെയ്യുന്നതിനും Dell Teck അവൈലബിൾ ആണ്. ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും.